നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജ്യോതിഷശാസ്ത്രത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ചിലത് ലക്ഷ്മി നക്ഷത്രങ്ങൾ എന്നറിയപ്പെടുന്നു. ഇത്തരം നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നും ഇവയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ജ്യോതിഷത്തിൽ ചില നക്ഷത്രങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഈ നക്ഷത്രങ്ങളാണെങ്കിൽ. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഏതൊക്കെയാണ് ലക്ഷ്മി നക്ഷത്രങ്ങളായി കണക്കാക്കപ്പെടുന്നത് എന്ന് പറയാം. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ലക്ഷ്മി നക്ഷത്രഗണത്തിൽപ്പെടുന്നവർ ഒരിക്കലും കുടുംബമഹിമ കൊണ്ടോ ഭാഗ്യം കൊണ്ടോ രക്ഷപ്പെടുന്നവരല്ല. മറിച്ച് കഠിനാധ്വാനത്തിലൂടെയും ഈശ്വരവിശ്വാസത്തിലൂടെയും ജയിച്ചു മുന്നേറുന്നവരാണ്. സാമ്പത്തിക ഇറക്കവും കയറ്റവും ഒരുപോലെ കാണാൻ വിധിക്കപ്പെട്ടവരാണ് ഇക്കൂട്ടർ. എന്നാൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സാമ്പത്തിക പ്രയാസവും മറ്റും ഉള്ള സന്ദർഭങ്ങളിൽ ഇവർക്ക് സഹായം ലഭിക്കും. ഇവർ വ്യക്തിസ്വാതന്ത്ര്യത്തിന് ഏറെ വില നൽകുന്നവരാണ്. ഒരിക്കലും മറ്റുള്ളവരുടെ വാക്ക് കേട്ട് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമല്ല. തനിക്ക് നല്ലതെന്ന് തോന്നിയാൽ മാത്രം ഒരു കാര്യം സ്വീകരിക്കും, അല്ലെങ്കിൽ വിട്ടുകളയും. സ്വയം എടുക്കുന്ന തീരുമാനത്തിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് തങ്ങളുടേതായ രീതിയിൽ സ്വയം ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നവരാണ് ലക്ഷ്മി നക്ഷത്രഗണത്തിൽ പെടുന്ന നക്ഷത്രക്കാർ. മറ്റുള്ളവർ തങ്ങളെ അനാവശ്യമായി വിമർശിക്കാനോ കുറ്റം പറയാനോ ഇവർ അനുവദിക്കില്ല. ജീവിതത്തിൽ പരാജയങ്ങൾ വന്നാലും അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് കഠിനാധ്വാനം ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരും വിജയിക്കുന്നവരുമാണ് ഇക്കൂട്ടർ. ആരുടെയും മുന്നിൽ കുമ്പിട്ട് നിൽക്കാൻ തയ്യാറല്ലാത്തവരാണ് ഇവർ. ഇത് എത്ര വലിയ ആളുകളുടെ മുന്നിലാണെങ്കിലും ശരി. ഇതിനാൽ സമൂഹത്തിൽ ഇവരൊരു നോട്ടപ്പുള്ളിയായിരിക്കും. ഇതിവരുടെ ഏറ്റവും വലിയ ബലം കൂടിയാണ്. അതായത് നട്ടെല്ലുള്ള ആത്മാഭിമാനത്തിന് വില കൊടുക്കുന്നവരാണ് ലക്ഷ്മി നക്ഷത്രഗണത്തിൽപ്പെടുന്നവർ. സ്നേഹിക്കുന്നവരെ അഗാധമായി സ്നേഹിക്കുന്നവരും വെറുത്താൽ മരണം വരെ ആ വെറുപ്പ് മാറാത്തവരുമാണ് ഇവർ. നല്ല ചിന്താശേഷിയുള്ളവരാണ് ഇക്കൂട്ടർ. ഇതിനാൽ തന്നെയാണ് പല അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നതും. ബന്ധുക്കളിൽ നിന്നും ചതിയും വഞ്ചനയും പരിഹാസവുമെല്ലാം ലഭിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഇവർ. അതേസമയം സുഹൃത്തുക്കളിൽ നിന്നും പല നന്മകളും ലഭിക്കുന്നവരുമാണ്. ഒരിക്കൽ പിണങ്ങിയാൽ പെട്ടെന്ന് ഇണങ്ങാത്തവരാണ് ലക്ഷ്മി നക്ഷത്രഗണത്തിൽപ്പെടുന്നവർ. അതേസമയം പെട്ടെന്ന് പിണങ്ങുന്ന ഒരു സ്വഭാവവും ഇവർക്കില്ല. എന്നാൽ വെറുപ്പ് തോന്നിക്കഴിഞ്ഞാൽ അത് അതിന്റെ അങ്ങേയറ്റമായിരിക്കും. വീടിന് പ്രാധാന്യം നൽകുന്ന കൂട്ടരാണ് ഇവർ. ഭൂമിയിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അത് വീടാണെന്ന് കരുതുന്നവരാണ് ഇക്കൂട്ടർ. യാത്രകൾ പോകാൻ ഏറെ താല്പര്യമുള്ളവരാണ്. എന്നാലും വീടിനെ പറ്റി ചിന്ത കൊണ്ടു നടക്കുന്നവരാണ്. മിണ്ടി മിണ്ടി മിണ്ടാതായവർ ഇവരുടെ ജീവിതത്തിൽ ധാരാളമുണ്ടാകും. എത്ര കഷ്ടപ്പെട്ടാലും എത്രയൊക്കെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നാലും ഇവർക്ക് ജീവിതത്തിൽ തോൽക്കേണ്ടി വരില്ല. ഇവരെ മഹാലക്ഷ്മി കൈപിടിച്ചുയർത്തും. ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ലക്ഷ്മി നക്ഷത്രഗണത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. മകീര്യം, അവിട്ടം, പൂരം, ചിത്തിര, പൂരാടം, രേവതി, കാർത്തിക, അശ്വതി, മകം എന്നീ നക്ഷത്രങ്ങളാണ് ലക്ഷ്മി നക്ഷത്രങ്ങൾ. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോ കാണാനായി ചാനൽ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓം നമഃ ശിവായ.